നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി Nandini cafe.
C P M Malappuram ജില്ലാ സമ്മേളനത്തിന് താനൂരിൽ തുടക്കമായി. ഇന്നു മുതൽ മൂന്ന് ദിവസങ്ങളിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം പൊളിറ്റിക് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ആദ്യത്തെ പത്ത് കൊല്ലം പൂർത്തീകരിച്ചപ്പോൾ ആ ഹിന്ദുത്വ മുൻഗണന വലിയ തോതിൽ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് നൂറുകണക്കിന് വർഷം മുസ്ലിം ജനസമൂഹം ആരാധിച്ചു പോകുന്ന ഒരു പള്ളി പൊളിച്ച് തകർത്ത് അവിടെ ഒരു ഹിന്ദു ദേവാലയം സ്ഥാപിച്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ പോയി അത് ഉദ്ഘാടനം ചെയ്തു. സത്യത്തിൽ ഒരു പരിഷ്കൃത സമൂഹത്തിൽ മനുഷ്യ സംസ്കാരത്തിൻ്റെ നാളിതുവരെയുള്ള വളർച്ചയുടെ ഉത്തോലകം വെച്ചുകൊണ്ട് നമ്മളൊന്ന് അളന്നു നോക്കിയാൽ ഇത്രയും പ്രാകൃതമായ ഒരു നടപടി ചരിത്രത്തിൽ അത്യപൂർവമായല്ലേ കാണുള്ളൂ. സംസ്കാരം സാംസ്കാരിക മൂല്യങ്ങളും കാലാനുസൃതമായി മാറിക്കൊണ്ടിരിക്കും. ശാസ്ത്രം സാമൂഹ്യ ജീവിതത്തിൽ വരുന്ന പരിവർത്തനങ്ങളുണ്ട്. ആ പരിവർത്തനങ്ങൾ നമ്മളെ പഴയതിൽ നിന്നും വലിയ തോതിൽ പുരോഗമിപ്പിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യബോധത്തിൽ അത് ഗുണപരമായ പരിവർത്തനം ഉണ്ടാക്കും. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ ഏറ്റവും പ്രാകൃതമായ ശൈലിയാണ് പുനരാ പുനരാവിഷ്കരിച്ചത്. ഒരാരാധനാലയം അടിച്ചു പൊളിക്കുക, അതിന് ഇന്ത്യൻ്റെ എല്ലാ ഭാഗത്തും ആളുകളെ കൊണ്ടുപോവുക, അതിൻ്റെ ചിഹ്നങ്ങൾ രൂപീകരിച്ചെടുക്കുക, അതിനെ എതിർക്കുന്നവരെ കൊന്നൊടുക്കുക, അതിലൂടെ ഇതിനെ പിന്തുണയ്ക്കാത്ത എല്ലാ ഇതിനെ പിന്തുണയ്ക്കാത്ത എല്ലാവരെയും ശത്രുപക്ഷത്തേക്ക് വെക്കുക. ആ നിലയിൽ മനുഷ്യ പൊതുബോധത്തെ പ്രാകൃതത്തിൽ പ്രാകൃതാവസ്ഥയിലേക്ക് ചുരുക്കുക എന്ന പ്രവർത്തനം ഇവിടെ നടത്താൻ ഭരണകൂടം തന്നെ മുൻകൈയെടുത്തു. അതിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുക തന്നെ പോയി ആ അമ്പലം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Biju, M Swaraj, P A Muhammad Riyas എന്നിവർ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും വൈകിട്ട് പൊതുചർച്ചയും നടന്നു. രണ്ടാം ദിനം പൊതുചർച്ച തുടരും. തുടർന്ന് ചർച്ചയ്ക്കുള്ള മറുപടി. മൂന്നാം ദിനം ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. വൈകിട്ട് നാലിന് താനൂർ ഹാർബർ പരിസരത്ത് നിന്ന് ചുവപ്പ് വളണ്ടിയർ മാർച്ചും താനൂർ ബീച്ച് റോഡ് ഗ്രൗണ്ടിൽ നിന്നും പ്രകടനവും ആരംഭിക്കും. വൈകിട്ട് അഞ്ചരയ്ക്ക് സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.